ശബരിമലയിലെ തീർത്ഥാടക തിരക്ക് തുടരുകയാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തിയത് ഇന്നലെയാണ്. തൊണ്ണൂറ്റി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേരാണ് മല കയറിയത്. വ്യാഴാഴ്ച തൊണ്ണൂറ്റി ആറായിരത്തി ഏഴ് പേർ ദർശനം നടത്തിയതായിരുന്നു ഇതുവരെയുള്ള റെക്കോർഡ് കണക്ക്. വിവിധയിടങ്ങളിൽ നിയന്ത്രണങ്ങളോടെയാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. ഇന്ന് രാവിലെയും കനത്ത തിരക്ക് തുടരുകയാണ്. ജി ശ്രീജിത്ത് ചേരുന്നു സന്നിധാനത്ത് നിന്നും വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. സന്നിധാനത്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അവിടെ നല്ല തണുപ്പായിരിക്കുമല്ലേ ഇപ്പോൾ?
ഭവ്യ, കാലാവസ്ഥ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ദിവസത്തെ കാലാവസ്ഥ മാത്രം പറയാൻ കഴിയില്ല. ഇടയ്ക്ക് മഴയുണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി വരുന്നു. നല്ല ചൂടുള്ള സമയങ്ങൾ ഉണ്ട്, രാത്രി പോലും ചൂട് അനുഭവിക്കുന്ന സമയങ്ങളുണ്ട്. എന്തായാലും ഒരു തിരക്കിന്റെ ചൂട് തന്നെയാണ് രാവിലെ പറയാനുള്ളത്. വലിയ തിരക്ക് നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാൻ സാധിക്കും. വലിയ തിരക്കാണ് ഇന്ന് രാവിലെയും അനുഭവപ്പെടുന്നത്. അതായത് ഏതാണ്ട് ഇരുപത്തിയേഴായിരത്തോളം ഭക്തർ ഇന്ന് രാവിലെ ഇതുവരെ ഏഴു മണി വരെ ദർശനം നടത്തിയിരിക്കുന്നു. ഈ ഫ്ലൈ ഓവർ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ എല്ലാ ദിവസവും രാവിലത്തെ ഒരു തിരക്ക് ഇത് തന്നെയാണ്. രാവിലത്തെ തിരക്കിന്റെ ഒരു കാഴ്ച ഇങ്ങനെ തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അല്പസമയം കൂടി കഴിഞ്ഞാൽ നട തുറക്കും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, അതായത് ഇപ്പോ നടയടച്ചുള്ള പൂജകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ തിരക്ക് എന്ന് പറയുമ്പോൾ ഇന്നലെയും ഏതാണ്ട് തൊണ്ണൂറ്റി ആറായിരത്തിൽ തൊണ്ണൂറ്റി ആറായിരത്തി ഏഴ് പേരാണ് ഇന്നലെ കണ്ടതെങ്കിൽ അത് ഇന്ന് അത് തൊണ്ണൂറ്റി ആറായിരത്തി എണ്ണൂറിലേക്ക് എത്തുന്നു. അതായത് വലിയ തിരക്ക് തുടരുന്നു. ഏതാണ്ട് ഒരു ലക്ഷത്തോളം എത്താനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ രാത്രി വൈകിയുള്ള തീർത്ഥാടകരുടെ എണ്ണം കുറവായിരുന്നു. ഇവിടെ ഇപ്പോൾ പൂജ നടക്കുകയാണ്, നട അടച്ചുകൊണ്ടുള്ള പൂജ നടക്കുകയാണ്. അതുകൊണ്ട് ദർശനം ഇപ്പോൾ ഇല്ല. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് ദർശനത്തിനായി കാത്തു നിൽക്കുകയാണ്. നട തുറന്ന ശേഷമായിരിക്കും ദർശനവും മറ്റും ഇതിനായി സൗകര്യം ഉണ്ടാകുക. എന്തായാലും അല്പസമയം ഇനി ഇതാണ്. അതിനുശേഷം ശീവേലി ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഭക്തരുടെ ദർശനം ഉണ്ടാകുക. എന്തായാലും വലിയ തിരക്കിലേക്ക് തന്നെ സന്നിധാനം വീണ്ടും എത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതാണ് ശ്രീജിത്ത്, ഇന്ന് ഇന്നത്തേക്ക് മുപ്പത്തി ആറാം ദിവസമായിരിക്കുകയാണ് മണ്ഡലകാലം തുടങ്ങിയിട്ട്. അപ്പോൾ സ്വാഭാവികമായി ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ മണ്ഡലകാലം പൂർത്തിയാകാൻ. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ വലിയ തിരക്കായിരിക്കും വരും ദിവസങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതല്ലേ?
ആ തീർച്ചയായും ഈ മണ്ഡല തീർത്ഥാടന കാലം ഏതാണ്ട് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും തിരക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാന ദിവസങ്ങളിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിലൊക്കെ തിരക്ക് കൂടുതൽ നിയന്ത്രണത്തോടെ ഭക്തരെ കടത്തിവിടാനുള്ള തീരുമാനമാണ് സന്നിധാനത്തുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ വടം കെട്ടി ഭക്തരെ ഈ ദർശ പൂജ നടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ദർശനമില്ല. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഉള്ളത്. നമുക്ക് ചോദിച്ചു നോക്കാം. Swami, എവിടുന്നാ?
நாங்கள் தேனிந்து வந்தோம் சாமி. தேனி ஸ்தலம் போடியா போடி சாமி, போடி நாயக்கனர்.
എങ്ക ഇരിക്കേ ദർശനം?
അതായത് വീണ്ടും കുറച്ചുകൂടി ഭക്തരെ കടത്തി വിടുകയാണ്. അല്പ കുറച്ച് സ്വാമിമാരെ കൂടി കടത്തി വിടുന്നു. അതിന്റെ ഒരു തിക്കും തിരക്കുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ, പ്രത്യേകിച്ച് ഈ ആന്ധ്രയുടെ തെലങ്കാന, ആന്ധ്ര, ഒപ്പം തന്നെ ഇപ്പുറത്ത് കർണാടക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള സ്വാമിമാരാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. നമുക്ക് പലരോടും ചോദിച്ചു നോക്കാം മലയാളികളുണ്ടോ എന്ന്. സ്വാമി എവിടുന്നാ എവിടുന്നാ?
കൊല്ലത്തുനിന്നാണ് വരുന്നത്.
ക്യൂ എങ്ങനെയുണ്ടായിരുന്നു?
ക്യൂ ഒരു മൂന്ന് നാല് മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് വരുന്നത്.
ആണല്ലേ? എവിടെ എവിടെ ക്യൂ, എവിടെ മുതൽ ക്യൂ നിന്നു?
മരക്കൂട്ടം തൊട്ട് ക്യൂ ആയിരുന്നു.
ക്യൂ ആയിരുന്നു. എത്ര സമയം എടുത്തു ഒരു ക്യൂ കടന്നു വരാൻ?
ഞങ്ങള് മൂന്നര മണിക്ക് മരക്കോട്ടത്ത് വന്നേ, ഇപ്പോഴാണ് ഇവിടെ എത്തിയത്.
അവിടെ മുതൽ ഇങ്ങനെ ഭയങ്കരമായി ക്യൂ.
ഭയങ്കരമായ ക്യൂവാ, ഭയങ്കരമായ ക്യൂവാ.
താഴെ പമ്പയിലേക്ക് അവസ്ഥ എന്താ?
പമ്പയിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ അറിയാൻ വയ്യ. ഞങ്ങൾ രാത്രി കയറിയതാ, പന്ത്രണ്ട് മണിക്ക് കയറിയതാ.
അന്നേരം കുഴപ്പമൊന്നും ഉണ്ടായില്ല അല്ലേ?
അപ്പോഴും വലിയ തിരക്കില്ലായിരുന്നു അവിടെ.
ഈ റോഡിൽ ബ്ലോക്ക് അങ്ങനെ വല്ലതും അനുഭവിച്ചു ഉണ്ടായില്ല അല്ലേ?
റോഡ് ബ്ലോക്ക് ഇതൊന്നും ഉണ്ടായിട്ടില്ല. വന്ന ഞങ്ങൾ വന്ന വഴിക്കില്ലായിരുന്നു.
ഇവിടെ നടപ്പന്തലും കുറെ നേരം നിന്നോ? അതോ?
ഞങ്ങൾ പന്തൽ കുറച്ചു നേരം കയറാറുണ്ടായിരുന്നു.
ഭവ്യ, ഇതാണ് ഇവിടുത്തെ ഒരു പൊതു സാഹചര്യം. അതായത് മരക്കൂട്ടം വരെ ക്യൂ ഉള്ളൂ. ഇത്ര കൂടുതൽ തീർത്ഥാടകർ എത്തുന്ന സമയത്തും ഒരു പരിധിവരെ ആശ്വാസം മരക്കൂട്ടം വരെ ക്യൂ ഉള്ളൂ എന്നുള്ളതാണ്. പമ്പയിലും മറ്റും കാര്യമായ ഒരു നിയന്ത്രണം നിയന്ത്രണമുണ്ട്. അത് പ്രധാനപ്പെട്ട ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെയും നിയന്ത്രണങ്ങൾ ഉണ്ടാകും. പക്ഷെ അതിനപ്പുറത്തേക്ക് വലിയൊരു തിരക്ക് താഴെ തട്ടിൽ അത്രത്തോളം ഈ ഇതൊരു സ്വാഭാവികമായ തിരക്കാണ്. കാരണം ഒരു ലക്ഷത്തോളം തീർത്ഥാടകരെത്തുന്ന സമയത്ത് ഇത്രത്തോളം തിരക്ക് എന്നുള്ളത് വളരെ സ്വാഭാവികമായ തിരക്ക് എന്ന് മാത്രം പറയാം. എന്തായാലും ഈ മണ്ഡല പൂജ ദിവസം കൂടുതൽ ഭക്തർ തടിച്ചുകൂടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണവും ഉണ്ട്. അവർക്ക് അതിനനുസരിച്ചായിരിക്കും, നിയന്ത്രണങ്ങളോടെ ആയിരിക്കും ഭക്തരെ കടത്തിവിടുക. ഇതിൽ ഹൈക്കോടതിയുടെ ഇടപെടലും മറ്റും ഉണ്ടായിട്ടുണ്ട്. അമ്മ എവിടുന്നാ വരുന്നേ?
കോട്ടയം.
കോട്ടയം. എത്ര സമയം ക്യൂ നിന്നു?
മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഏകദേശം നിന്നിട്ടുണ്ട്.
മൂന്ന് മണിക്കൂർ നിന്നു. എവിടെ നിന്ന് ക്യൂ നിന്നു ചേട്ടാ?
ഞങ്ങളെ ശരംകുത്തി അവിടെ വരെ.
എപ്പ കേറാൻ തുടങ്ങി?
ഞങ്ങൾ രാവിലെ വൈകിട്ടൊരു പന്ത്രണ്ട് മണി തൊട്ട് കയറിയത്.
ആ കേറാൻ തുടങ്ങി.
ആ
ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ? എന്താ ക്യൂവിന്റെ
നല്ല നല്ല തിരക്കാ ഇന്ന് ഇന്ന് നല്ല തിരക്കാ.
തിരക്ക്? ഇന്ന് നല്ല തിരക്കാ. ഏറ്റവും കൂടുതൽ പേരെത്തിയത് ഇന്നലെയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു തുടർച്ച കൂടി ഉണ്ടോ?
ആ
എങ്ങനെയുണ്ടായിരുന്നു മോളെ? ആദ്യമായിട്ടാണോ?
കന്നിയ കന്നിയ.
എങ്ങനെയുണ്ട് അമ്മേ?
അമ്മച്ചി ആദ്യമായിട്ടാ.
ആണല്ലേ? എന്തായാലും ഭവ്യ, ഇതൊക്കെയാണ് ഭക്തരുടെ ഒരു സാഹചര്യം. സ്വാഭാവികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അത് ശബരിമലയെ സംബന്ധിച്ച് അത് ഒട്ടും പ്രസക്തമല്ല.
അതെ ശ്രീജിത്ത്, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള ഭക്തർ, പ്രത്യേകിച്ചും അയ്യപ്പ ഭക്തർ, അതേപോലെ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ മലബാർ, ഈ മലബാറിലൊക്കെ കൂടുതലും നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം പൂർത്തിയാക്കി ശബരിമലയിൽ എത്തി അയ്യപ്പനെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതലും, എന്ന ഭക്തരാണ് കൂടുതലും ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മുപ്പത്തിയഞ്ച്, ഇന്ന് മുപ്പത്തിയാറാം ദിവസമാണ് മണ്ഡലം തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസത്തിൽ തിരക്ക് കൂടാനേ സാധ്യതയുള്ളൂ അല്ലേ?
ആ തീർച്ചയായും തിരക്ക് കൂടാൻ തന്നെയാണ് സാധ്യത, അതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ഈ മണ്ഡലം ഒന്ന് മുതൽ വ്രതം അനുഷ്ഠിച്ചു വരുന്ന ഭക്തരെ സംബന്ധിച്ച് അത് അവരേറ്റവും അവസാനം വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. പക്ഷേ അത്തരം ഒരുപാട് ആളുകളുണ്ടാവും, ലക്ഷക്കണക്കിനുണ്ടാവും. എല്ലാവർക്കും അങ്ങനെ സൗകര്യം ഒരുക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങളോടെ, അതായത് ഈ ഒരു ഒരു ലക്ഷം പേർ സന്നിധാനത്തുണ്ടായാൽ അതിനും അപ്പുറത്തേക്കൊരു തിരക്കിലേക്ക് പോകാൻ അനുവദിക്കാൻ കഴിയില്ല. കാരണം അത് പല അനിഷ്ട സംഭവങ്ങൾക്കും കാരണമാകും. അപ്പോൾ അത്തരം ക്രമീകരണങ്ങളാണ് ഇവിടെ നടത്തി വരുന്നത്. ഇപ്പോ ഇവിടെ ഉഷപൂജ നടന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ നട തുറക്കും. അതിനുവേണ്ടി ദർശനത്തിനായുള്ള ഭക്തരുടെ കാത്തിരിപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യം ഉള്ളത്, അതായത് ഹൈക്കോടതിയും ഇത് കേവലം പോലീസോ ദേവസ്വം ബോർഡോ മാത്രമല്ല, ഹൈക്കോടതിയുടെ കൂടി ഇടപെടലോടുകൂടിയാണ് ഈ ദിവസങ്ങളിലെ ഒരു പരിപൂർണമായ ഒരു നിയന്ത്രണം ഉണ്ടാകാം. ഇപ്പൊ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ ഈ വെർച്വൽ ക്യൂ വഴിയൊക്കെ ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. അതായത് ഒരു അൻപത്തിനാലായിരം അല്ലെങ്കിൽ ഒരു അറുപതിനായിരത്തോളം ബുക്കിംഗ്, അതായത് ഈ നേരിട്ട് ഭക്തരെത്താനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്പോട്ട് ബുക്കിംഗ് ഒരുപക്ഷെ നിലവിൽ അതിനൊരു പ്രഖ്യാപനം വന്നിട്ടില്ല. സ്പോട്ട് ബുക്കിംഗ് അടക്കം നിയന്ത്രിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പോ ഇത് തുടങ്ങുന്ന ദിവസമാണെങ്കിലും അങ്ങനെ തന്നെയാണ് സാഹചര്യം. അതായത് ഈ ഒരു മകരവിളക്ക് ദിവസം ഒക്കെ ആയാലും അത് തന്നെയാണ്. പൂജയ്ക്കായി മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ sabarimala ക്ഷേത്ര നടയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അല്പസമയം പൂജയുണ്ടാവും. അതിനുശേഷം നട തുറക്കുന്ന ആ ഒരു നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇവിടെ കാത്തു നിൽക്കുന്ന ഓരോ ഭക്തരും. എന്തായാലും ഭക്തർ വിശ്വാസപൂർവ്വം ഭക്തർ ഈ ക്ഷേത്ര നടയ്ക്ക് മുന്നിൽ കാത്തു നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ എന്തായാലും കിട്ടിയ ഭക്തർക്ക് ദർശനത്തിനുള്ള സാഹചര്യം ലഭിച്ചിരുന്നു. അവരെ ദർശനം നടത്തിയവരെ വീണ്ടും കടത്തിവിടാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് അഞ്ചെട്ട് മിനിറ്റോളം ഇവിടെ ദർശനം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നട തുറന്ന് മേൽശാന്തി ഉൾപ്പെടെ ഉള്ളിലേക്ക് കയറിയതോടെയാണ് ദർശനത്തിനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവരും ദർശനത്തിനായി ഇവിടെ കാത്തു നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെയും ഇപ്പോൾ കടത്തിവിട്ടിട്ടുണ്ട്. അങ്ങനെ വിവിധ തലത്തിലുള്ളവർ, ഇന്നലെ കെ മുരളീധരൻ ഉണ്ടായിരുന്നു, രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരും ദീപാരാധന സമയമാണ് ഇവിടെ എത്തിയത്. ഇന്ന് A I C C general secretary, സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal ഇന്ന് എത്തും എന്നുള്ള വിവരമുണ്ട്. അങ്ങനെ വിവിധ വി ഐ പികൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, ജഡ്ജിമാർ, അങ്ങനെ വിവിധ തരത്തിലുള്ള ആളുകളും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. sabarimala Mandala Pooja വേണ്ടി ഒരുങ്ങുന്ന കാഴ്ച. ഇരുപത്തിരണ്ടാം തീയതി ഇനി ഇരുപത്തിരണ്ടിന് തങ്കേങ്കി ചാർത്തിയുള്ള തങ്കേങ്കി ഘോഷയാത്ര പുറപ്പെടും. ഇരുപത്തിയഞ്ചിന് അതെത്തുന്നു. അങ്ങനെ ദീപാരാധന. എന്തായാലും ഉഷപൂജയ്ക്കുള്ള ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു, പൂജകൾ ആരംഭിച്ചിരിക്കുന്നു. ഭവ്യ.
ശരി, ജി ശ്രീജിത്താണ് ശബരിമലയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവർ ഇപ്പോൾ ശബരിമലയിൽ ദർശനത്തിനെത്തിയിട്ടുണ്ട്.